ഹലോ, അസ്സലാമു അലൈക്കും.
ഉം.
Welcome back to Safa foodland.
വെള്ളരി.
എന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. ഇതിൽ ഞാൻ റെസിപ്പീസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റെസിപ്പീസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക.
അടുത്ത് പോയിക്കോ.
എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
എന്ത് ഇവിടെ വന്നിരുന്നേ? ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഞങ്ങൾക്ക് കിച്ചണിക്ക് ഞാനിവിടെ പെർമിഷൻ തന്നിട്ടില്ല. ഓക്കെ, കിച്ചണിക്ക് പെർമിഷൻ തന്നിട്ടില്ല. ഉം? ഒന്ന് ഡാൻസ് കളിച്ചാ. ചിങ്കി ചിക്കി ചിങ്കി ചിക്കി ചിങ്കി ചിക്കാച്ചി. ഒന്ന് ഡാൻസ് കളിച്ചാ. അനക്ക് ഞാൻ കിച്ചണിക്ക് പെർമിഷൻ തന്നീനാ? ഇല്ലല്ലേ? അവിടെ നോക്കിയിട്ടിരിക്കാനല്ലേ ചെല്ലിയ? ഏ, അവിടെ നോക്കിയിട്ടിരിക്കാനല്ലേ ചെല്ലിയത്? ഏ? അപ്പൊ അതിൻ്റെ അടുത്ത് പോയിക്കോ.
ഉച്ചക്കത്തെ ഫുഡാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതാ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പം മീനെല്ലാം വെള്ളത്തിലിട്ടിട്ട് അവിടെ തണുപ്പ് പോകാനും വേണ്ടിയിട്ടെല്ലാം മുന്നേ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂച്ച കിച്ചണിക്ക് ഞാൻ അങ്ങനെ വരുത്തലില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ മുകളിൽ വന്നിട്ടിരുന്നീന്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുത്താണ് ഫസ്റ്റ്. എന്നിട്ട് കൈയെല്ലാം കഴുകിയിട്ടിതാ ഞാൻ ഈ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേനോ ഗ്രീൻ മസാല അരക്കുന്നത്, അടുത്ത വ്ളോഗിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഈ ഗ്രീൻ മസാല അരക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാന്ന് കേട്ടോ. അത് ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ അതാ മൂന്ന് കെട്ട് മല്ലിയില, മുഴുവനായിട്ടില്ല. ആ മൂന്ന് കെട്ടിന്ന് ഞാൻ ഒരു കെട്ടിന്ന് പകുതി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, അതിൽ വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതിൽ മനസ്സിലാവാത്തവർ അത് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകും അതുപോലെ തന്നെ മല്ലിയില നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് വേണ്ടത് ഉള്ളി, ഒരു വലിയ ഉള്ളി, വലിയുള്ളിയല്ല, ഒരു മീഡിയം സൈസ് ഉള്ളി, അതുപോലെ തന്നെ രണ്ട് ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, ഇഞ്ചി ഇത് ഇന്ത്യൻ്റെ ഇഞ്ചി ആയതുകൊണ്ട് കുറച്ച് സ്ട്രോങ് ആണ്. അപ്പോൾ ഒരു കുറച്ചെടുത്താൽ മതി. വലിയ ഇഞ്ചി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ എടുത്തോളിട്ടാ, അത് സ്ട്രോങ് ഉണ്ടായിരിക്കില്ല. ഇനി ഇതാ പച്ചമസാല അരച്ചെടുക്കുക. അതിനായിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉള്ളി കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് പിന്നെ കഴുകി വെച്ചില്ല അതും ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പച്ചമല്ലി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ചേർത്തിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ലോണം പേസ്റ്റാക്കി എടുക്കണ്ട, ഒന്നിങ്ങനെ അരഞ്ഞ് വന്നാൽ മതിട്ടാ. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച മല്ലിയിലല്ലേ അത് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് അരച്ചെടുക്കട്ടെ. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ മല്ലിയില ഫസ്റ്റ് കുറച്ച് ചേർത്ത് അരച്ചെടുത്ത് എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതാ ചേർത്തിട്ട് നല്ലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട കേട്ടോ. ഈ ഒരു പച്ചമസാലയ്ക്ക് കുറച്ചൊന്നിങ്ങനെ ആ ഇലകളില്ലേ ഒന്ന് ക്രഷായി കിടന്നോട്ടെ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആദ്യം ഞാനില്ലേ ഉച്ചക്കുള്ള ഫുഡാക്കലാണ് കേട്ടോ.
മീനെല്ലാം ഞാൻ മുന്നേ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം തണുപ്പ് പോയിട്ടുണ്ട്. ആവോലിയാന്ന് കേട്ടോ, ചെറിയ ആവോലിയാന്ന്. അപ്പം രണ്ടെണ്ണം എടുത്തിട്ട് അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു പച്ച മസാലയില്ലേ അരച്ചത്, ഇത് വെച്ചിട്ടാണ് കേട്ടോ മീൻ ഫ്രൈ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ മസാല എടുക്കുക. അപ്പോൾ അതാ മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എരിവ് നോക്കിയതാ, എരിവുണ്ടായില്ലേന്ന്. ജസ്റ്റ് ചെറിയൊരു എരിവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നല്ലോണം എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അരക്കുമ്പം എരിവുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ട് അങ്ങനെ അരച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാൻ ചെറുനാരങ്ങ ഒരു പീസ് ഇതുപോലെ നല്ലോണം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പുളി ചേർത്തിട്ടില്ലല്ലോ, അപ്പം മീനിക്ക് നല്ല പുളി വേണം. അപ്പം ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ കാൽ ടീസ്പൂണും കൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമസാല അരക്കുമ്പോൾ ഓൾറെഡി ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മീനായതുകൊണ്ട് കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിതാ ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ച് വെച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ കുരുമുളക് ഫ്രഷ് ആയിട്ടുള്ളത് ഒരു കുറച്ച് ചേർത്ത് കൊടുക്കുക, അതും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മളിതാ മീൻ ഇതുപോലെ ഞാൻ ഒന്ന് വരട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കുക മീനുമ്മ. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. കഴിയണതും അരമണിക്കൂർ വെക്കുക, നല്ല മസാല ഉപ്പ് അതെല്ലാം പിടിക്കൊള്ളും. ഇനിതാ ഈ ചിക്കനില്ലേ, അത് രാത്രിക്കൊക്കെ ഡിന്നറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പച്ച മസാല തേച്ചിട്ട് വെക്കാന്ന്, നമുക്കിത് ഗ്രില്ല് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇത് ഒരു കിലോ ഒരു കിലോത്തിനെക്കാട്ടി കുറച്ചുകൂടെ കൂടുതലുണ്ട് കേട്ടോ വെയിറ്റ് ചിക്കൻ്റെ. അപ്പോൾ നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ വരട്ടിട്ട് വെള്ളം ഊറ്റി വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ അതിലേക്കുള്ള മസാല റെഡിയാക്കുക. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് നമ്മൾ അരച്ച മസാല ഇല്ലേ, അത് ഒരു വലിയ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങൻ്റെ പകുതി എടുക്കുക കേട്ടോ, ഇതുപോലെ നല്ലോണം പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോ രണ്ടര ടേബിൾ സ്പൂണോ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് പുളിയില്ലാത്ത തൈരാണ്, ഒരു രണ്ടര ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുരുമുളക്, കുരുമുളക് ഫ്രഷ് ആയിട്ട് തന്നെ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒലീവ് ഓയിൽ അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതാ ചെറിയ ജീരകം ഒരു ടീസ്പൂണ്, അതുപോലെ തന്നെ കുരുമുളകും ഒരു അര ടീസ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്രഷ് തന്നെ ചേർത്ത് കൊടുക്കുക കുരുമുളക്. എന്നിട്ടിതാ നല്ലോണം ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഈ ഒരു മസാലയിലില്ലേ നിങ്ങൾ ചിക്കനെല്ലാം ഗ്രില്ല് ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ മെഷർമെൻ്റ് ഒന്നും കൂടി പോവണ്ട കേട്ടോ, ചെറിയ ജീരകമൊക്കെ കൂടി പോവണ്ട. അപ്പോൾ അത് ഒരു കിലോത്തിൻ്റെ കുറച്ചും കൂടെ കൂടുതലുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കന് നല്ലോണം വെള്ളം ഊറ്റി വെച്ചിന്. എന്നിട്ടിതാ നമ്മൾ മസാല എല്ലാം നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇതാ മസാല എല്ലാം ചിക്കനിൽ നല്ലോണം ഇതുപോലെ കൈ വെച്ചിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇതാ മസാല എല്ലാം നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ കൈ വെച്ചിട്ട് തന്നെ. എന്നിട്ട് ഇതുപോലെ നല്ലോണം കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ആറ് മണിക്കൂറെങ്കിലും മിനിമം വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതില്ലേ ഈ ഗ്രീൻ മസാല, ഇനി ഇത് എപ്പോഴെങ്കിലും എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ താഴെ വെക്കുന്നില്ല, ഇതും ഞാൻ ഫ്രീസറിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് നാളൊക്കെ നമുക്ക് എടുക്കണം, ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ തന്നെ വെക്കാം. പക്ഷേ ഞാനിപ്പം അടുത്തൊന്നും എടുക്കൂല, അപ്പം ഞാൻ ഫ്രീസറിൽ തന്നെ വെക്കാന്ന് കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളത് ഇങ്ങനെ വെക്കലാന്ന്. ഇനി ഇതാ നമുക്കൊരു ഈസി ആയിട്ടുള്ള കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ വഴുതളങ്ങല്ലേ, ചിലർ വഴുതനങ്ങ ചിലർ വഴുതളങ്ങ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വഴുതളങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ കഴിഞ്ഞ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളവിടെ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതാ അതൊന്ന് മസാല തേച്ചിട്ട് വെക്കണം. ഈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഉപ്പ് എപ്പോഴും നമ്മൾ വഴുതളങ്ങിൽ ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, പെട്ടെന്ന് കൂടിപ്പോവും. കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഒന്ന് മസാല നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വഴുതളങ്ങല്ലേ, ഇതൊരു വഴുതളങ്ങ എന്നിട്ടാ അത് ഇത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മസാല പിടിപ്പിച്ചിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില, പച്ചമുളക് വേണം. പച്ചമുളക് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ. പിന്നെ കറിവേപ്പില ഇത് ഫ്രൈ ചെയ്യുമ്പോൾ എടുക്കാനാണ്. അപ്പോൾ അതൊക്കെ അവിടെ കഴുകിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേഗം കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ആവണം. അപ്പോൾ അതാ രണ്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഒന്നിലേക്ക് രണ്ടിലേക്കും ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ മീൻ ഫ്രൈ ചെയ്യാനിടുന്നുണ്ട്. ബാക്കി മസാല ഇല്ലേ അത് നമുക്ക് വേണം കേട്ടോ, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത പാനിൽ ഇതാ വഴുതളങ്ങ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻ അതേപോലെ തന്നെ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് അതും ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മീനും ഫ്രൈ ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം നമ്മൾ വഴുതളങ്ങ ഫ്രൈ ചെയ്തില്ലേ, ആ ഒരു പാനിലേക്ക് നല്ലോണം കഴുകിയതിന് ശേഷം ആ ഒരു പാൻ നല്ലോണം കഴുകിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് വെച്ചില്ല, അതിലേക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില പൊട്ടിച്ചു കൊടുത്ത് അതിന് ശേഷം ബാക്കിയുള്ള നമ്മൾ മീൻ മസാല പറ്റി വെച്ച ബാക്കിയുള്ള മസാല അവിടെ മാറ്റി വെച്ചില്ലേ, അത് ആ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ആ ഒരു പാനില്ലേ, അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് മുളക് പൊടി, കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയ ജീരകം, ഉണ്ടമുളകില്ലേ ഉണക്കമുളക്, അതും കൂടെ ഞാനതാ ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബൗളിൽ തൈര് നല്ലോണം ഉടച്ചിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മൾ വറവിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ വഴുതളങ്ങ ഫ്രൈ ചെയ്തിട്ട് വെച്ചില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ കറി. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് ഇത്. പാത്തിന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു വഴുതളങ്ങൻ്റെ കറി. അപ്പോൾ അതാ വഴുതളങ്ങ ഇട്ടതിന് ശേഷം നല്ലോണം ഇതുപോലെ മിക്സ് ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഫാദു വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പം നമുക്ക് കുറച്ച് ലേറ്റ് ആകുന്നില്ല, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ധൃതിയിൽ ഇപ്പോൾ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ പച്ചക്കറി ഒരടുപ്പത്ത് ചെറിയ ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പച്ച മസാല നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ മൂപ്പിച്ചെടുത്തിട്ട് മീൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചില്ല, അത് ആ ഒരു മസാലയ്ക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ മീൻ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മസാല ഇല്ലേ മീനുമ്മ നല്ലോണം പിടിപ്പിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പച്ച മസാലൻ്റെ മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഉപ്പേരിക്ക് വെച്ച ബീൻസും ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനെ ചെറിയ തീയിൽ അവിടെ വെച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ തിരക്ക് തിരക്കായല്ലേ, കുറച്ച് പാത്രമെല്ലാം കഴുകാനുണ്ട്, അതിടക്ക് കഴുകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അത് പെട്ടെന്ന് എടുക്കുമെന്ന് പറഞ്ഞപ്പം ഞാനിതാ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നോരോന്ന് എടുക്കലാട്ടോ. അപ്പം മീനെല്ലാം ഇങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ട് അപ്പം അത് തിരക്കൂട്ടുന്നതുകൊണ്ട്. ഇനിയിപ്പം വേഗം ഫുഡ് ടേബിൾമേ വേഗം കൊണ്ടുവെക്കട്ടെ, അപ്പോൾ അതോടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതാ നമ്മളെ മീനും അതുപോലെ തന്നെ പച്ചക്കറി കറി, ഈസി കറി ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വേഗം ഫുഡ് കഴിക്കലാന്ന് കേട്ടോ. നമ്മളെ ഫാമിതാ ചെയറിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മളെവിടെയുള്ളത് അവിടെ വന്നിട്ടിരിക്കും. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാന്നുണ്ടെങ്കിൽ അവിടെ ചെയറിൻ്റെ അവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടാവും. പിന്നെ നമ്മൾ ബെഡിലുണ്ടെന്നുണ്ടെങ്കിൽ ബെഡിൽ എവിടെയെങ്കിലും ഒരു സൈഡിൽ വന്നിട്ട് ഇരിക്കും. അങ്ങനെ എന്നിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ അതാ നമ്മൾ ചോറ് കഴിക്കലാന്ന്. പിന്നെ പച്ചമസാലൻ്റെ മീൻ ഫ്രൈ ഇല്ലേ, അത് നമുക്ക് ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, പത്തിരിക്ക് ഇതെല്ലാം നല്ല ടേസ്റ്റായിരിക്കും. ചോറിലേക്ക് അത്ര വലിയ ടേസ്റ്റ് ഇല്ല കേട്ടാ, നമുക്ക് അങ്ങനെ തിന്നാനാവും. പക്ഷേ ചോറിലേക്കില്ലേ നിങ്ങൾ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നല്ലോണം പിഴിഞ്ഞ് നല്ല കട്ടിക്ക് പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല പുളി വേണം ചോറിലേക്ക്, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ചെറുനാരങ്ങ മാത്രമല്ലേ ചേർത്ത് കൊടുത്തത്, അപ്പോൾ അതുകൊണ്ട് ചോറിലേക്ക് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. ചപ്പാത്തിക്ക് ദോശയ്ക്ക് പിന്നെ അങ്ങനെ തിന്നാനെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറെല്ലാം ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിന്നെ പ്രത്യേകിച്ചിട്ട് പണികളൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ദാ രാത്രി ഒരു ഒമ്പത് മണിയായപ്പോൾ കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കുന്നുള്ളത്. അപ്പോൾ അത് പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂർ മുന്നേ എനിക്ക് വിളിച്ച് പറയണം, അപ്പം ഞാൻ ചിക്കൻ റെഡിയാക്കാന്നുള്ളത്. അപ്പോൾ ദാ നമ്മൾ ചിക്കൻ എടുത്തിട്ട് പുറത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ മുന്നേ പുറത്ത് വെക്കുക, തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. ഞാനിപ്പം ചിക്കൻ ആക്കുന്നുള്ളത് ഇതാ ഒ ടി ജിയിലാണ് കേട്ടോ. ഇത് നാൽപ്പത്തെട്ട് ലിറ്ററിൻ്റെ ആണ്. ഇത് ഞാനിവിടെ മാർക്കറ്റ് സെയിൽ ഓഫർ വന്നപ്പം അവിടുന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇന്ന് റോട്ടിസറി ചിക്കനാണ് കേട്ടോ ആക്കുന്നുള്ളത്. അപ്പോൾ ദാ ഈ പാൻ എടുത്തിട്ടുണ്ട്. പാനിൽ ഞാനില്ലേ സിൽവർ ഫോയിൽ വെക്കാമെന്ന് വിചാരിച്ച് മാത്രം സിൽവർ ഫോയിൽ തീർന്നീന് കേട്ടോ, മുഴുവനും തീർന്നീന്. അപ്പോൾ ഇനിയിപ്പം ഞാൻ എന്താ പറയുക പാന് മാത്രം താഴെ വെക്കാമെന്ന് വിചാരിച്ച്. ഇനി ഇതാ ചിക്കൻ്റെ ലെഗില്ലേ, അത് നല്ലോണം നൂലുപയോഗിച്ചിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. വലിയൊരു നൂലെടുത്തിട്ട് രണ്ട് മൂന്ന് ലെയറായിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ ഇതുപോലെ നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടിക്കൊടുക്കുക. ഇത് നമുക്ക് ഫസ്റ്റ് മസാല തേക്കുമ്പോൾ അപ്പോൾ വേണമെങ്കിലും കെട്ടട്ടോ. ഞാനിപ്പം സ്റ്റിക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ കെട്ടാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ വിങ്സ് ഇല്ലേ, അത് കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാര്യം ഞാനില്ലേ നല്ലോണം അത് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പകുതി മുക്കാലും ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാല് മാത്രമേ കെട്ടേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം ടൈറ്റിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ റോട്ടിസറി സ്റ്റിക്ക് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ കടത്തിയതിന് ശേഷം ഒരു ടൈറ്റാക്കുന്ന ഒരു ഫോർക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് സ്ക്രൂ ചെയ്തിട്ട് രണ്ട് ഭാഗത്തും ടൈറ്റാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കട്ടോ. ഹോൾഡർ നല്ല ടൈറ്റാക്കി തന്നെ കുത്തിയിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പം അത് ചിലപ്പോൾ ഇളകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ ടൈറ്റാക്കി കുത്തി കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ തന്നെ ആ ഒരു ഹോൾഡറില്ലേ അത് തിരിച്ചിട്ട് കുത്തി കൊടുക്കണം കേട്ടോ ഈ ഒരു ഭാഗത്ത്. എന്നാലന്ന് കറക്റ്റായിട്ട് ടൈറ്റായിട്ട് നിൽക്കുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് കമൻ്റ് ആക്കിയാൽ. ഒ ടി ജിനെ പറ്റിയിട്ട് വേണം കേക്ക് ഉണ്ടാക്കുന്നതും പിസ്സ ഉണ്ടാക്കുന്നതും ഒക്കെ ഞാൻ കാണിക്കട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ ചിക്കന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്കിയാൽ മതി. അപ്പോൾ അതാ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഓവണിലെ ഒരു പത്ത് മിനിറ്റ് ഞാൻ പ്രീഹീറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ബെല്ല് വന്നിട്ടുണ്ട്, അപ്പോൾ അത് ഓഫായിട്ടുണ്ട്. ഇനി വേഗം നമുക്ക് ഓവണിലേക്ക് വെക്കാം. താഴെ ഞാൻ പാന് വെച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയോ, ഇത് താഴേക്ക് ഇറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ പണിയാണ് ക്ലീൻ ആക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിൽവർ ഫോയിൽ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കിയിട്ടെടുക്കാം. റോട്ടിസറി സ്റ്റിക്കില്ലേ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റാക്കിയിട്ട് തന്നെ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിയൂല. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു വൺ അവർ ഇരുന്നൂറ്റമ്പത് ഡിഗ്രിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കന് റൊട്ടേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുകളിലും താഴെയും ഹീറ്റ് വരുന്ന ആ ഒരു ഓപ്ഷനാണ് കേട്ടോ ഞാൻ സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കറക്റ്റ് വൺ അവർ കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതൊരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് മുക്കാൽ വേവായിട്ടുണ്ട്. ഇനിയിപ്പം മുപ്പത് മിനിറ്റും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ നേരത്തെ ആ ഒരു മസാല തേച്ച് ആ ഒരു പാത്രത്തിൽ കുറച്ചും കൂടെ ഗ്രേവി ഇല്ലേനാ, ആ ഒരു ഗ്രേവി കളയരുതിട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അത് ഇതുപോലെ എടുത്തിട്ട് ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം ബട്ടറും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഗ്രേവി ഇല്ലേ അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ആ മസാല പച്ച കുത്തലൊക്കെ ഒന്ന് മാറ്റിയിട്ടെടുക്കുക കേട്ടോ. അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ വൺ അവർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കന് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പം നമ്മൾ ആ ഒരു ഗ്രേവി ഇല്ലേ ഇപ്പം ഉണ്ടാക്കി വെച്ച ആ ഒരു ഗ്രേവി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ കുബൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൈദ ഇല്ല, അപ്പം അപ്പം അത് പറഞ്ഞ് ഞാൻ കുബൂസ് പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന്. പിന്നെ കുറച്ച് വത്തക്ക കക്കേരി ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു ടൈം കൊണ്ട്. അപ്പോൾ അതാ നല്ല ചൂടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റിക്ക് നല്ല ചൂടുണ്ടാവും കേട്ടോ. കയ്യെ സ്ക്രൂ എല്ലാം അയക്കുമ്പം നോക്കിയിട്ട് അയക്കട്ടോ. അതിൻ്റെ മുകളിൽ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ഗ്രേവി ഇല്ലേ, ഈ ഒരു പച്ചമസാലേൻ്റെ ഗ്രേവി അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാല ആയിട്ട് അതിൽ ഭയങ്കര ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു മസാല ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ആ ഒരു പച്ചക്കുത്തൽ മാറ്റിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അന്ന് ടേസ്റ്റ് ഉണ്ടാവുക. കുബൂസ് കൊണ്ടുവന്നതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഓറഞ്ച് ജ്യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മധുരം ഇട്ടിട്ട്, ആ മധുരം ഇടാതെ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ച് മധുരം ഇട്ടിട്ട് ഇതാ ഓറഞ്ച് ജ്യൂസും ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കലാട്ടോ. മാഷാ അല്ലാ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു മസാല വെച്ചിട്ട് ചിക്കൻ ഗ്രില്ല് ഉണ്ടാക്കിയിട്ട് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാനിവിടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നല്ല ജ്യൂസി ആയിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ അതാ ടേബിളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗ്രീൻ മസാല ഇല്ലേ, നല്ലോണം ബട്ടറെല്ലാം ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ആ ഒരു മസാല കുക്ക് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ലെഗ് ഞാൻ കെട്ടി വെച്ചിനല്ലേ, അത് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഫാദറിന് എന്തത് കിട്ടാത്ത കിട്ടാത്തതെന്ന്. അപ്പോൾ നോക്കുമ്പം പിന്നെ കത്രിക കൊടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടാ, അത് ഓർമ്മയില്ലായിരുന്നു. പിന്നെ എന്തായാലും നിങ്ങൾ ഈ ഒരു ഗ്രീൻ മസാല ഇല്ലേ, ബാക്കി വന്നത് ആ ഒരു ഗ്രീൻ മസാല ബട്ടറും ഓയിലും ഒഴിച്ചിട്ട് നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഡാർക്ക് ഗ്രീൻ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നല്ലോണം വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത്.
ഇപ്പം ഞാൻ ഒന്നരാടം വീഡിയോസെല്ലാം ഇട്ടുകൊണ്ടുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ടാക്കണം കേട്ടോ. നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഷെയർ ആക്കി കൊടുക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രം കേട്ടോ ഇനി ഇനി എനിക്ക് വീഡിയോസ് ഇടാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നരാടം ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഏത് റെസിപ്പിയാണ് വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കമൻ്റ് ആക്കുക. ഇൻഷാല്ല നിങ്ങളെ കമൻ്റെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്രീ ആകുമ്പം എല്ലാവർക്കും റീപ്ലൈ തരാം. കുറച്ച് ആൾക്കാർക്കെല്ലാം അപ്പം തന്നെ റീപ്ലൈ കൊടുക്കലുണ്ട്. പിന്നെ എന്തെങ്കിലും തിരക്കിൽ പെടുമ്പം അങ്ങനെ. അപ്പോൾ ഇൻഷാല്ല ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.